നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഈ ഒരു ടാറോ റീഡിങ്സിൻ്റെ ജനറൽ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചും ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സിനെ കുറിച്ചും അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ചില പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെ കുറിച്ചുമുള്ള നിങ്ങൾക്കൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ നൽകുക എന്നതാണ് നമുക്ക് ഇതും കൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളിതിനെ വളരെയധികം സമർപ്പണത്തോടും വിശ്വാസത്തോടും അതുപോലെ തന്നെ ഏറ്റവും നല്ല പോസിറ്റീവായ എനർജിയോടും കൂടി കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ നിങ്ങളെ ഇത് സഹായിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മണി ബ്ലോക്കേജ് മണി അഫർമേഷൻസിൽ നിന്നും മാറും എന്നതിന് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞാൻ നൽകുന്നു. അതുപോലെ തന്നെ കാര്യതടസ്സങ്ങൾ മാറാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കാനുമാണ് വരാഹി മന്ത്രം. അതും നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനപ്പെടും എന്നതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ എത്രത്തോളം സമർപ്പണ ബോധത്തോടു കൂടിയും വിശ്വാസത്തോടും കൂടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുവോ അത്രത്തോളം അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. അതായത് പുതിയൊരു തുടക്കത്തിന് തയ്യാറാകൂ എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന എനർജി. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തുടക്കമാണ്. ഇന്നൊരു പുതിയ പുലരിയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അത് ഫയർ എനർജിയോട് കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ സ്ഥാന ഒരു സ്റ്റക്കായിട്ട് നിൽക്കാതെ നിങ്ങൾ തുടങ്ങി വെക്കൂ. നിങ്ങൾ എന്ത് കാര്യമാണോ ജീവിതത്തിലേക്ക് ഇനി നാളേക്ക് വേണ്ടി ചെയ്യേണ്ടത് ആ കാര്യത്തിന് നിങ്ങൾ ഓരോ വ്യക്തികൾക്ക്, ഇനി ഫിനാൻസ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, ഒരു വ്യക്തി ബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ സമയമായി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് കാര്യവും പുതിയത് തുടങ്ങി വെക്കാൻ ഏറ്റവും പോസിറ്റീവായ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ദിവസമാണ്. മുന്നും പിന്നും ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ടിങ് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല ദിവസമാണ്. നിങ്ങൾക്കിന്ന് ചില കാര്യങ്ങളുടെ സ്റ്റാർട്ടിങ് ദിവസം തന്നെയായിട്ടാണ് നമുക്കത് കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ഇന്ന് ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് മാറ്റിമറിക്കുന്ന രീതിയിൽ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹീലിംഗ് ആവാനായിട്ട് ഇമോഷണലി വളരെ പെയിൻഫുള്ളായ സിറ്റുവേഷൻസോടുകൂടി പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഇന്നൊരു കൗൺസിലിങ്ങും മറ്റുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ ബന്ധങ്ങളെ കണക്റ്റ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തിലൊക്കെ എന്തെങ്കിലും വിള്ളലോ അകൽച്ചയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കൗൺസിലിംഗ് ലഭിക്കാനും അതിൻ്റെ ഫലം നിങ്ങൾക്കിന്ന് പോസിറ്റീവായിട്ടായിരിക്കാം അനുഭവിക്കാൻ പോകുന്നത്. അതായത് വേർപെട്ടു പോകും, വിട്ടുപോകുമെന്ന് ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നൊരു ദിവസമാണ്. ആ ഒരു എനർജിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന് നല്ലൊരു ഗൈഡൻസ് ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ നിങ്ങളൊരു സ്പിരിച്വൽ ജേണിയിലേക്കുള്ളൊരു യാത്ര തുടരുന്ന ദിവസമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മൈൻഡിനെയൊക്കെ വളരെ ഇമോഷൻസിലൂടെ അതുപോലെ തന്നെ റിലാക്സേഷനോട് കൂടി തന്നെ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്കിന്ന് കാണാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് വിശ്വാസങ്ങളൊക്കെ, അതായത് ദൈവികമാകുന്ന ചില വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ എന്തൊക്കെയോ പ്രോബ്ലംസിനെ അതിജീവിച്ചു കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് അതെല്ലാം നിങ്ങൾക്ക് ഹീലാവുന്ന ദിവസമാണ് കേട്ടോ. അതായത് ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോകുന്നു. അതായത് ക്ഷമിക്കാനും സഹിക്കാനും കാര്യങ്ങളെയെല്ലാം ഗ്രഹിക്കാനുമുള്ള ഒരു പവർ നിങ്ങൾക്കിനി അങ്ങോട്ടേക്ക് ലഭിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വളരെ നല്ല ഒരു എനർജി തന്നെയാണ്, ഒരു പുതിയ യാത്രയാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്പിരിച്വൽ ജേണിയിൽ, അതായത് സ്പിരിച്വൽ ജേണി എന്ന് പറയുന്ന ആത്മീയത, സന്യാസമൊന്നുമല്ല നമ്മൾ ഉച്ചേ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ക്ഷമയോടെ കാര്യങ്ങളെ നേരിടാനും മുൻകൂട്ടി കാര്യങ്ങളെ എന്താണ് ഒരു കാര്യം ചെയ്യുമ്പോൾ വരാൻ പോകുന്ന അതിൻ്റെ ഒരു ഫലം എന്താണ് എന്ന് അറിയാനുമൊക്കെ കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സ് പോസിറ്റീവാകുന്നു, അതായത് ഹീലാകുന്നു. ഒരുപാട് നെഗറ്റീവ് എനർജികൾ നമ്മളിൽ തിങ്ങി നിൽക്കുമ്പോൾ നമുക്ക് ഒരു കാര്യങ്ങളെക്കുറിച്ചും ഒരു കറക്റ്റായ ഒരു ധാരണ കിട്ടില്ല. കാരണം നമുക്ക് എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ നമ്മൾ ചെന്ന് അബദ്ധങ്ങളിലേക്കായിരിക്കും ചാടുന്നത്. പക്ഷേ ഈ ഒരു ഹീലിംഗ് പീരീഡ്, അതായത് ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ യാത്ര തുടരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനോടൊത്തോ ഹസ്ബൻഡിനോടൊത്തോ പ്രണയിനിയോടൊത്തോ ഏത് സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ യാത്ര ചെയ്താലും നിങ്ങളൊരു സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാനും ക്ഷമയോടെ സിറ്റുവേഷൻസിനെ എല്ലാം കൈകാര്യം ചെയ്യാനും ഒക്കെ പറ്റുമെന്നതാണ് നമ്മൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു ട്രാവലിംഗ് ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ഒന്നെങ്കിൽ ഒരു ദൂരയാത്ര, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരിടത്തേക്കൊരു ട്രാവലിംഗ് കാണുന്നുണ്ട്. ഫാമിലിയോട് ഒരുമിച്ചൊരു യാത്ര, ഒരു സന്തോഷത്തെയും ആഘോഷത്തെയൊക്കെ നിങ്ങൾ ഇന്ന് അതിനൊക്കെ വേണ്ട ചില കാര്യങ്ങളൊക്കെ ഇന്ന് ചിട്ടപ്പെടുത്തുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു യാത്ര പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ചില സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ എസ്കേപ്പ് ആവുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ എസ്കേപ്പ് ആയി പോകുന്നുണ്ട്, അതിനെയൊക്കെ വിട്ട് കളയുന്നുണ്ട്. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. അതായത് ഇന്ന് നിങ്ങളുടെ പിന്നെ സിറ്റുവേഷൻസ് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ അവഗണിക്കപ്പെട്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് വേദനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഇല്ല. നിങ്ങൾക്ക് ഒത്തുചേരൽ, നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില വ്യക്തികളുടെ കൂടിച്ചേരൽ, സന്തോഷം, ചിലപ്പോൾ നമ്മുടെ പാസ്റ്റിലെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റുക, ഒരു റീയൂണിയനൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എവിടെയൊക്കെയാണോ അവഗണിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട, ഒരു ലോസ് അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു സാഹചര്യത്തെ പൂർണ്ണമായും നിങ്ങൾക്ക് മൂവിങ് ചെയ്യിച്ചിട്ട് നിങ്ങൾക്കൊരു പുതിയ പുലരിയാണ് ഇന്ന് വരുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു മാറ്റം, ഹാപ്പിനെസ്, പല സാഹചര്യങ്ങളും നെഗറ്റീവായി പല സാഹചര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഡെത്തായി പോകുന്നു. അതുപോലെ നിങ്ങളിൽ നിന്ന് ഡെത്തായി പോയി ഇനി ഇല്ല എന്ന് ചിന്തിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ന്യൂ ബിഗിനിങ്, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു എന്നാണ്. ടൈം വളരെ ചേഞ്ചിങ് ആവുന്നു ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു സഡൻ അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ചില ട്രോമ, അതായത് വേദനിപ്പിച്ച ചില കാര്യങ്ങളെല്ലാം നിങ്ങളിന്ന് ഹീലാക്കി കളയുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സ്പിരിച്വലിലേക്ക് പോകുന്നു നമ്മുടെ വ്യൂവേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാം വളരെയധികം ഒരു സ്പിരിച്വ സ്പിരിച്വലായ ഒരു സിറ്റുവേഷൻസിലേക്ക് കടക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. വളരെ സന്തോഷം, വളരെയധികം ഒരു ന്യൂ ബിഗിനിങ്, അതായത് പുതിയൊരു പുതിയ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് കേട്ടോ. ഇച്ചിരി ഇമോഷൻസ് വരുന്നുണ്ട്, ഒരു പെയിൻഫുള്ളായ ഒരു ഇമോഷൻസ്, അതായത് ഏതോ ഒരു സിറ്റുവേഷൻസിനെ വളരെ സ്ട്രെങ്തോടു കൂടി മാനേജ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി പാസ്റ്റിൽ ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഇന്ന് അതിൻ്റെ ഒരു ചെറിയ ഓർമ്മ, ഒരു പാസ്റ്റിൽ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓർത്തൊരു ഇച്ചിരി പെയിൻഫുള്ളായൊരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല ജീവിതം, അതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. പാസ്റ്റ് is the past, അത് വിട്ടുകളയുക. പാസ്റ്റിന് നമ്മുടെ ലൈഫിലില്ല, അത് വിട്ടുകളയുക. പാസ്റ്റിൽ പല കാര്യങ്ങളും പല വ്യക്തികളും പല സാഹചര്യങ്ങളും നമ്മൾ നേടാനും ആഗ്രഹിച്ചിട്ടുണ്ടാവും, അനുഭവിച്ചിട്ടുണ്ടാവും. അതെല്ലാം മറന്നു കളയുക. ഇനി നാളെ എന്ത്, അല്ലെങ്കിൽ ഈ നിമിഷം, നമ്മളിപ്പോൾ ജീവിക്കുന്ന നിമിഷത്തിലേക്ക് നോക്കുക. കാരണം അതൊരു നഷ്ടമല്ല നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ആ ഒരു പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഇമോഷൻസ്, ഒരു പ്രിയപ്പെട്ട എന്തോ ഒന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ അതിനേക്കാൾ പിന്നെ നല്ലത്, അതിലും ഏറ്റവും കൂടുതൽ അതിനേക്കാൾ മതി ഏറ്റവും നല്ല ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു സോൾമേറ്റുമായിട്ട് ഇന്നൊരു റീയൂണിയൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റുമായിട്ടൊരു റീയൂണിയൻ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഇന്നത്തെ ദിവസം വെക്കുന്നുണ്ട്. അതൊരു മാരേജിലേക്കൊക്കെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ആ പാസ്റ്റിലെ കാര്യത്തെ ഹീലാക്കി കളയുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യത്തെ നിങ്ങൾ സ്വീകരിക്കുക. ടു ഓഫ് കപ്സ് ആണ്. വീണ്ടും ആ ആ ജേണി വീണ്ടും മുന്നോട്ടേക്ക് വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് വീണ്ടും ഒരു കണക്ഷൻസ്, ഒരു റീയൂണിയൻ വരുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തു പോയൊരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ചിലപ്പെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സെപ്പറേഷൻ പീരീഡ് അവസാനിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങളെ ഒരു രീതിയിലും കണക്റ്റ് ആവാൻ സമ്മതിക്കാതെ വെച്ചിരുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരു റീയൂണിയൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതൊരു മത്സരം, അതായത് രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയേറിയ മത്സരമായിരുന്നു കാണാം ഈ ഒരു ബന്ധത്തിൽ. ഒരാൾ ഒരാളെ വിട്ടുകൊടുക്കാതെ കാണിച്ച ആ ഒരു ആ ഒരു ക്യാരക്ടർ വെച്ചായിരിക്കാം ഈ ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് വന്നത്. അപ്പം ആ ഒരു ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്നാലും ഒരു ബൗണ്ടറി അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂർണ്ണമായും നിങ്ങളെ അനുവദിക്കുന്നില്ല കയറാനായിട്ട്. കാരണം ചിലപ്പെങ്കിൽ നമ്മൾ ഒട്ടകത്തിൻ്റെ ക്യാരക്ടറുള്ള വ്യക്തികളും ഉണ്ടല്ലോ, തല വെക്കാൻ കൊടുത്തു കഴിയുമ്പോൾ ഉടലൂടി വെക്കുന്ന സൈസ്, അങ്ങനെയുള്ള, അതായത് ഈ സ്നേഹത്തിനോട് വളരെയധികം ആഴം കാണിക്കുന്ന ചില വ്യക്തികളുണ്ട്. അപ്പം ഒരു മിതത്വം, ഒരു അകൽച്ച വെച്ചായിരിക്കുമുള്ളൂ ആ ഒരു കണക്ഷൻസ് നിങ്ങളിൽ നിൽക്കുക. എന്താണേലും ബ്ലോക്ക് മാറ്റാനും നിങ്ങളുടെ അരികിലേക്ക് വരാനും ഇന്ന് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ബൗണ്ടറി ഇട്ട് തന്നെയായിരിക്കും ആ ഒരു ബന്ധം നിങ്ങളിൽ നിൽക്കുക എന്നതാണ് നമുക്ക് കാണുന്ന എനർജി. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. വളരെ ഊർജ്ജസ്വലമായിട്ട് ശക്തിയോടുകൂടി നല്ല പവർഫുള്ളായിട്ട് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കരിയറിലായിരിക്കാം. അതുപോലെ എന്തോ ഒരു സ്റ്റക്നെസ്, ഒരു ബന്ധനത്തിൽപ്പെട്ട് നിന്ന വ്യക്തികളാണെങ്കിൽ, ഒരു ബ്ലോക്കേജ്, ഒന്നിനെയും കുറിച്ചൊരു തിരിച്ചറിവില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ഭയം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തു തൊട്ടാലും അതിലെല്ലാം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അതിൽ നിന്നെല്ലാം ഒരു ചേഞ്ചിങ് വരുന്നു. നിങ്ങൾക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ആണ് ഇന്ന് കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഏത് സിറ്റുവേഷൻ, നിങ്ങൾ എവിടെയാണോ ഏത് സാഹചര്യത്തിലാണോ നിങ്ങളിപ്പം നിൽക്കുന്നത്, അവിടെ നിങ്ങൾക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. അതായത് ഇച്ചിരി ശ്രദ്ധ കൂടുതൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഫിനാൻസ് പരമായ കാര്യത്തിലാണെങ്കിലും കൊടുക്കുക എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലം സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ ശരിക്കും ഒന്ന് ശ്രദ്ധ ചേ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരം നടക്കുന്നുണ്ട് നിങ്ങളുടെ ചുറ്റുപാടിൽ. അത് ഫിനാൻസായിട്ടാണെങ്കിലും കരിയറിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് മത്സരിക്കുന്നുണ്ട്. അതാണൊരു ബന്ധനം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. ആ ഒരു മത്സരം നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം, ഒരു സക്സസ്സിലാണ് എത്തിച്ചേരുന്നത്, അതല്ലാതെ പരാജയത്തിലല്ല. അപ്പോൾ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക, ഒന്ന് മത്സരിക്കേണ്ട വന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ അതിനെ നേരിടുക എന്ന് തന്നെയാണ് കേട്ടോ. വിട്ടുമാറുക എന്നല്ല, നിങ്ങളിലേക്ക് വരുന്ന ഏത് പ്രോബ്ലത്തിനെയാണെങ്കിലും ശക്തമായിട്ട് നല്ല ധൈര്യത്തോടു കൂടി നിന്ന് നേരിടുക എന്നാണ് നമുക്ക് കാണുന്ന എനർജി. ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്ന. ഒരു ഹാപ്പി ഫാമിലിയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. സോ സാമ്പത്തിക നിങ്ങളുടെ ഫാമിലിയിലോ എന്തെങ്കിലും ഒരു ഹാർട്ട് ബ്രോക്കാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധത്തിൽ എന്തെങ്കിലും ഒരു വേദനയോ ഇമോഷൻസായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ഇന്ന് മാറി. ആ ഒരു ഫീലിങ്സ്, ആ നെഗറ്റീവായൊരു ഫീല് മാറുന്നു, ഒരു ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, പുതിയൊരു സ്നേഹം, ബന്ധം, കണക്ഷൻ, ഒരു തുറന്ന പറച്ചിൽ. അതുപോലെ തന്നെ കുറേ ടൈം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു. അതല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി പേഴ്സണ് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെ ഇന്ന് നിങ്ങൾ കടന്നു പോകുമെന്നാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് പ്രതീക്ഷയോടുകൂടി. നാളെയെക്കുറിച്ച്, ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് വളരെ സ്കോപ്പ്, ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് വളരെയധികം അതിനെ നിങ്ങൾ വളരെ നല്ല ഒരു സിറ്റുവേഷൻസ് ആയിട്ട് ഒരു ഇൻസ്പിറേഷൻ, നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു വിജയം, സക്സസ് ഒക്കെ ലഭിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിന് ഇന്നൊരു മൂവിങ് കാണുന്നു. അതായത് അത് സ്റ്റക്കായിട്ട് നിന്നതാണ് എങ്കിൽ, സ്റ്റക്കാണ് നമുക്ക് കാണുന്നത്, ഇന്നത് മൂവിങ് മൂവ് ഓൺ ചെയ്യുന്ന, അതായത് മുന്നോട്ടേക്ക് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ സേഫ് ആക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഇന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ അതൊരു പുതിയ ബിസിനസ് നിങ്ങൾ തുടങ്ങുന്നതാവാം, അല്ലെ അതിനെക്കുറിച്ച് വേണ്ട പേപ്പർ വർക്കുകളോ കാര്യങ്ങളോ എല്ലാം ഓക്കെ ആവുന്നതാവാം. ചിലപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം, നിങ്ങൾ അതിനകത്ത് ഒരു ഒത്തൊരുമിച്ചൊരു കാര്യം പൂർത്തീകരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ടേക്ക് മൂവിങ് ചെയ്യാനായിട്ട് ഫ്യൂച്ചറിലേക്ക് വേണ്ടി കണക്ക് കൂട്ടി ഇന്ന് അതിനൊരു മൂവിങ് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. കുറച്ച് ശ്രദ്ധിക്കുക എന്നുകൂടിയുണ്ട്. ഫിനാൻസ് സംബന്ധമായിട്ടല്ല, ഏതോ വ്യക്തികളുമായിട്ട് ഇന്നൊരു ചെറിയ തർക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷനെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ ഫിനാൻസിനെ സംബന്ധിച്ചോ ആണ് ഒരു ചെറിയ ഫൈറ്റിംഗ് കാണുന്നു. പക്ഷെ അതിൽ നിങ്ങളാണ് വിന്നർ ആവുക എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആത്മസംതൃപ്തി ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കുറച്ച് നിരാശയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുമായിട്ടാണ് ഇന്നൊരു ഫൈറ്റിംഗ് എനർജി കാണുന്നത്.
നിങ്ങൾ ആ ഒരു ഫൈറ്റിങ്ങിൽ വിജയിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെയാണ് അതിനകത്ത് ലാഭം. പക്ഷേ നിങ്ങൾ അതിനകത്ത് ഒരു ആൻസൈറ്റി, അതായത് ഉത്കണ്ഠയുണ്ട്, നിങ്ങൾക്കൊരു സംതൃപ്തി തോന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരും. എയ്റ്റ് ഓഫ് വാൺസ് ആണ്. ഇന്ന് പല കാര്യങ്ങൾക്കും പെട്ടെന്ന് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ചില സിറ്റുവേഷൻ, ചില ചലഞ്ച്, വെല്ലുവിളികളെയൊക്കെ ഇന്ന് അതിജീവിക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്വാതന്ത്ര്യ ബോധം ഇന്ന് ജീവിതത്തിൽ തോന്നിക്കും നിങ്ങൾക്ക്. ഒരു മാറ്റത്തിൻ്റെ ദിവസമായിട്ടൊരു പുതിയ ഒരു സ്ട്രെങ്ത്, ഒരു ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാൻ, കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില സാഹചര്യങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഒരു പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഇന്ന് പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്യും. എന്ത് പ്രോബ്ലംസ് വന്നാലും എൻ്റെ വ്യൂവേഴ്സ് ഇന്ന് അതിനെല്ലാം ഓവർകം ചെയ്യും. ഒരു സൺറൈസിങ് ആണ് ഇന്നത്തെ ദിവസം. കുറേ വ്യക്തികൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നും ഒരു മാറ്റം, ചിലപ്പോൾ ഒരു യാത്രയാവാം, വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരുടെ എനർജി എപ്പോഴും കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ ഒരു മാറ്റം, ഒരു പോസ് ഒരു ഒരു പോസിറ്റീവായ എനർജി അതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യങ്ങൾക്കൊരു ഉറപ്പ്, ഒരു തീരുമാനത്തിൽ എത്തുന്നുണ്ട്. അതുപോലെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷൻസിനെ ഉപേക്ഷിക്കുന്നുണ്ട് കുറേ ആളുകൾ. ഇമോഷണലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട്, അതായത് വളരെ കൺട്രോളിങ്ങോട് കൂടിയും അതുപോലെ തന്നെ എല്ലാവരോടും വളരെയധികം ഒരു എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മൈൻഡോട് കൂടി നിന്ന നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കുന്നു. മറ്റെല്ലാവർക്കും മുമ്പിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റുള്ളവരെ പ്രാധാന്യം കൽപ്പിച്ചു എന്ന് ചിന്തിച്ച്, അതായത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇമോഷൻസിനോ നിങ്ങളുടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്കോ നിങ്ങളൊരു പ്രാധാന്യം കൊടുക്കാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണോ ചെയ്തത് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു പോസിറ്റീവും കിട്ടാതെ വന്നപ്പോൾ നിങ്ങൾക്കൊരു നിരാശ എന്ന ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് നിങ്ങൾ ആ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുന്നു. പക്ഷേ നിങ്ങൾ പോകുന്നത് ബ്ലെസ്സിങ്സിലേക്കാണ്. നിങ്ങൾക്ക് ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആകുന്നു ഡിവൈൻ്റെ ഒരു സപ്പോർട്ടോട് കൂടിയെന്നാണ് കാണുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളിലേക്ക് തന്നെ നിങ്ങൾക്കിന്ന് ഉയരാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വളരെയധികം മാറ്റങ്ങളെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. ആർക്കേഞ്ചൽ റാഫേലാണ് കേട്ടോ വന്നിരിക്കുന്നത്. രോഗശാന്തിയുടെയും സമൃദ്ധിയുടെയും ഒരു മാലാഖയുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഇന്ന് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സമൃദ്ധി, അത് തന്നെ നമുക്കൊരു സമൃദ്ധിയാണ്. രോഗമെന്ന ഹെൽത്ത് ഇഷ്യൂവിൽ പെടാതിരുന്നാൽ തന്നെ നമ്മൾ പകുതി വിജയിച്ചു, പകുതിയല്ല നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. ഡിഗ്നിറ്റിയാണ് കേട്ടോ, അന്തസ്സാണ്. ഇന്ന് തല ഉയർത്തി പിടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പല അവസരങ്ങളും യൂണിവേഴ്സ് ഒരുക്കുന്നുണ്ട്. ഒരു മാന്യത, എല്ലാവർക്കും ഇടയിൽ ഒരു റെസ്പെക്റ്റും ബഹുമാനവും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ആ എനർജിക്കുള്ളിൽ നമ്മളത് കണ്ടിരുന്നു അല്ലേ?
നമ്മൾ ഒറ്റപ്പെടലിൽ നിന്നും എല്ലാവരാലും ചേർത്ത് നിർത്തപ്പെടുന്നൊരു എനർജിയൊക്കെ നമുക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ്. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്കും ശക്തിയും ശാന്തവുമായി തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളെയും നേരിടാനും ഇന്ന് യൂണിവേഴ്സിൻ്റെ, അതായത് നമ്മുടെ യൂണിക്കോണിൻ്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. സോൾ പർപ്പസ് കണ്ടോ, ഇന്ന് നമ്മൾ സ്പിരിച്വൽ ജേണിയിലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ സോൾ പർപ്പസാണ് വന്നിരിക്കുന്നത്, ആത്മാവിൻ്റെ ഉദ്ദേശ്യം. ഇന്ന് നിങ്ങളുടെ ആത്മാവിൻ്റെ പ്രവ എന്താണ് ആത്മാവ്, അതായത് നിങ്ങളുടെ സോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ കിട്ടും. ആത്മാവിൻ്റെ ലക്ഷ്യം, അതായത് നിങ്ങളുടെ സോളിൻ്റെ ലക്ഷ്യം എന്താണോ ആ ഒരു കാര്യത്തിലേക്ക് ഇന്ന് മുതൽ നിങ്ങളുടെ ആ ഒരു യാത്ര തുടരുകയാണ്. ഒരു ജേണി സ്റ്റാർട്ടിങ് ചെയ്ത്, അതായത് ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് പൂർണ്ണമായും നിങ്ങൾ പോവുകയാണ്. നിങ്ങളുടെ ഹൃദയം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് പോസിറ്റീവായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.